ബുർഖയും നിഖാബും നിരോധിക്കാൻ ബിൽ അവതരിപ്പിച്ച മെലോനി സർക്കാർ. യൂറോപ്യൻ രാജ്യമായ ഇറ്റലിയിൽ ബുർഖയും നിഖാബും നിരോധിക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. പ്രധാനമന്ത്രി ജോർജിയോ മെലോനിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് ബുധനാഴ്ച പാർലമെന്റിൽ ഇതിനായുള്ള ബിൽ അവതരിപ്പിച്ചത്. രാജ്യത്തുടനീളമുള്ള എല്ലാ പൊതുസ്ഥലങ്ങളിലും മുസ്ലിം സ്ത്രീകൾ ബുർഖയും നിഖാബും ഉപയോഗിച്ച് മുഖവും ശരീരവും മറയ്ക്കുന്നത് നിരോധിക്കണം എന്ന നിരവധി നാളുകളായിട്ടുള്ള ആവശ്യമാണ് ഇതോടെ പ്രാവർത്തികമാകുന്നത്. ഇറ്റലിയിലെ ഭരണകക്ഷിയായ ബ്രദേഴ്സ് ഓഫ് ഇറ്റലി ഇസ്ലാമിക വിഘടനവാദത്തെ ചെറുക്കുന്നതിനുള്ള നിർദ്ദേശത്തിന്റെ ഭാഗമാണ് ഈ നീക്കത്തെ വിശേഷിപ്പിച്ചത്. പ്രധാനമന്ത്രി ജോർജിയോ മെലോണിയുടെ പാർട്ടിയിലെ മൂന്ന് നിയമനിർമ്മാതാക്കൾ അവതരിപ്പിച്ച ബിൽ രാജ്യവ്യാപകമായ എല്ലാ പൊതുസ്ഥലങ്ങളിലും സ്കൂളുകളിലും സർവകലാശാലകളിലും കടകളിലും ഓഫീസുകളിലും മുഖം മറയ്ക്കുന്ന വസ്ത്രങ്ങൾ നിരോധിക്കണം എന്ന് ആവശ്യപ്പെടുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിയമലംഘനങ്ങൾക്ക് മുന്നൂറ് മുതൽ മൂവായിരം വരെ വൻ പിഴ ഈടാക്കാം. ബില്ലിന്റെ ആസൂത്രകരിൽ ഒരാളായി കരുതപ്പെടുന്ന എം പി ആൻഡ്രിയ ഡെൽമാസ്ട്രോ ഫേസ്ബുക്കിൽ ബില്ലിനെ കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. ബില്ലിനെ കുറിച്ച് അദ്ദേഹം പറയുന്നു, മതസ്വാതന്ത്ര്യം അത് പവിത്രമാണ്, പക്ഷേ അത് നമ്മുടെ ഭരണഘടനയും ഇറ്റാലിയൻ തത്വങ്ങളെയും പൂർണ്ണമായും ബഹുമാനിച്ചുകൊണ്ട് പരസ്യമായി വിനിയോഗിക്കണം. ഇസ്ലാമിക മതമൗലികവാദത്തിന്റെ വ്യാപനം ഇസ്ലാമിക ഭീകരതയുടെ വേരുകളെ വ്യക്തമായി ശക്തിപ്പെടുത്തുന്നു. കൂടാതെ മത തീവ്രവാദത്തെയും മതത്തെ അടിസ്ഥാനമാക്കിയുള്ള വിദ്വേഷത്തെയും ചെറുക്കേണ്ടതിന്റെ ആവശ്യകതയും ബിൽ ഊന്നിപ്പറയുന്നു എന്ന് ബില്ലിന്റെ ആമുഖത്തിൽ പറയുന്നു. നിയമലംഘനങ്ങൾക്ക് കനത്ത പിഴ, നിർബന്ധിത വിവാഹത്തിന് കർശനമായ ശിക്ഷ എന്നിവയും നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. പള്ളികളുടെ ധനസഹായം നിയന്ത്രിക്കാനും ബിൽ നിർദ്ദേശിക്കുന്നു. ഈ ഇത് പ്രകാരം മൗലിക സ്വാതന്ത്ര്യങ്ങളുടെയും ദേശീയ സുരക്ഷയുടെയും സംരക്ഷണത്തിന് വിരുദ്ധമായി പ്രത്യയശാസ്ത്രങ്ങൾ സജീവമായി പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തികളിൽ നിന്നോ സംഘടനകളിൽ നിന്നോ സംഭാവനകൾ സ്വീകരിക്കുന്നതായി കണ്ടെത്തിയാൽ മുസ്ലിം സംഘടനകൾക്ക് കനത്ത പിഴ ചുമത്തും. മെലോനിയുടെ നയങ്ങൾ പലപ്പോഴും ചർച്ചയാകാറുണ്ട്, വിമർശനത്തിന് പാത്രമാകാറുണ്ട്. കടുത്ത ഇസ്ലാം വിരുദ്ധ എന്നാണ് ജോർജിയ മെലോനി അറിയപ്പെടുന്നത് തന്നെ. ബെനിറ്റോ മുസോളിനിക്ക് ശേഷം ആ രാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ തീവ്ര വലതുപക്ഷ നേതാവാണ് ജോർജിയ മെലോനി. ഇറ്റലിയിലേക്ക് കുടിയേറുന്നവർക്കുണ്ടാകുന്ന കുട്ടികൾക്ക് പൗരത്വം കൊടുക്കാൻ പാടില്ല, കുറ്റകൃത്യങ്ങൾ തടയാൻ സൈന്യത്തെ വിന്യസിക്കുക തുടങ്ങിയവയാണ് മെലോണിയുടെ നേരത്തെ വിവാദമായ ചില പരാമർശങ്ങൾ അല്ലെങ്കിൽ വാദങ്ങൾ. ഫെമിനിസത്തെയും വനിതാ സംവരണത്തെയും നിരാകരിക്കുകയും L B G T Q സമൂഹത്തോട് രൂക്ഷമായ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഡൊണാൾഡ് ട്രംപ് ആരാധക കൂടിയാണ് ജോർജിയ മെലോനി. ഇറ്റാലിയൻ ദേശീയ ഗാനത്തിന്റെ ആദ്യവരിയായ ബ്രദേഴ്സ് ഓഫ് ഇറ്റലി എന്നതാണ് തന്റെ രാഷ്ട്രീയ പാർട്ടിക്ക് മെലോനി ഇട്ട പേര്. ബെർലൂസ്കോണിക്കെതിരായ ലൈംഗികാതിക്രമ കേസുകളും രാജ്യത്തെ സാമ്പത്തിക മാന്ദ്യവും അതുവഴി വലതുപക്ഷ രാഷ്ട്രീയത്തിന് സംഭവിച്ച ക്ഷീണവുമൊക്കെ നിലനിന്ന സമയത്താണ് നാഷണൽ അലയൻസിൽ തനിക്കൊപ്പമുണ്ടായിരുന്നവരെ ചേർത്ത് മെലോണി ബ്രദേഴ്സ് ഓഫ് ഇറ്റലിക്ക് രൂപം നൽകുന്നത്. തീവ്ര വലതുപക്ഷ ഫാസിസത്തെ പിൻപറ്റിയുള്ള ഫ്രിഞ്ച് ഗ്രൂപ്പ് ഇടുങ്ങിയ ചിന്താഗതിയും തീവ്ര ദേശീയതയും ആക്രമോത്സുകരുമായവർ എന്ന് പറഞ്ഞ് തുടക്കത്തിൽ മാറ്റി നിർത്തിയിരുന്ന പാർട്ടിയാണിത്. പക്ഷേ ഇന്ന് ഇറ്റലിയിലെ ഏറ്റവും ജനപ്രിയ പാർട്ടികളിൽ നാലാം സ്ഥാനത്താണ് Brothers of Italy. News desk Karma News.